Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ പവിത്രത്തിന്റെ കഥ ഒന്ന് നോക്കാം. ഇന്നിപ്പോൾ 17/9/25 കഥയാണേ. അങ്ങനെ അപ്പോൾ നമ്മുടെ നന്ദിനി മാക്സിമം കമലമ്മയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വിഷം കുത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, അമ്മയ്ക്കിത് തോന്നുന്നുണ്ടോ ഇങ്ങനൊരു മറ്റേ MLA വന്ന് അവിടെ ഗുണ്ടകൾ വന്ന് അവളെ പോലൊരു പെൺകുട്ടീനെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയാൻ അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അങ്ങനെയെന്നൊക്കെ. പിന്നെ നോക്കിയാണ് കമലമ്മ, അമ്മേ ഇത് വിക്രമിനെ അയാളുടെ പാട്ടിന് കിട്ടാൻ വേണ്ടി അവളും വിക്രമിന് ആ MLAയും കൂടെ ചെയ്തൊരു നാടകമാണത്. അപ്പോൾ നമ്മുടെ വിക്രം അവിടെ പോയി പെട്ടു, പക്ഷേ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പോരുമ്പോൾ അവളെയും കൂടെ കൂട്ടിയും കൊണ്ട് വന്നു. അതാണ്ട് എന്നിട്ട് എവിടെയോ 2 ദിവസം പോയി താമസിച്ചിട്ട് അവിടുന്ന് അവർ വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല ഇത് അവളുടെയും ആ MLAയുടെയും പണി തന്നെയാണ്, അവർ തമ്മിലുള്ള ഗൂഢാലോചനയാണെന്നറിയാം. അല്ലാണ്ട് അപ്പോൾ ഇത്രയും ദിവസം അപ്പോൾ കസ്റ്റഡിയിലൊക്കെ അവരങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക അവളെ പോലെ ഒരു പെൺകുട്ടീനെ, ഇതെന്താ വെള്ളരിപ്പിക്കപ്പെട്ടണോ എന്നൊക്കെ അങ്ങനെ ചോദിക്കുകയാണ്. എനിക്കത്ര വിശ്വാസമൊന്നുമില്ല, അവൾ പറയുന്നത് വെറും നുണയാണ് പറയും. അപ്പോൾ അവളും കമലം പറയും, വിക്രം നുണ പറയില്ല, എനിക്കത് നന്നായിട്ട് അറിയാം എന്ന് പറയും. അമ്മേ വിക്രം നുണ പറയില്ല, ശരിയാണ്. അമ്മ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആദ്യം അവളിവിടെ വന്നപ്പോൾ അവളെ ആരാ സപ്പോർട്ട് ചെയ്തിരുന്നത്, അമ്മയല്ലേ എന്ന് പറയും. അപ്പോൾ ആ അതേ അറിയും. ഇപ്പോൾ അമ്മ അവളോട് ദേഷ്യപ്പെട്ടപ്പോൾ അവൾ അച്ഛനെ കൂട്ടുപിടിച്ചു. അപ്പോൾ അച്ഛനെ അവൾ സോപ്പിട്ട് മയക്കിയിട്ടല്ലേ അമ്മയെ കൂട്ടുപിടിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണ്. അത്ര പിന്നെ അമ്മ ഒന്ന് ആലോചിച്ച് നോക്കൂ, അമ്മ അച്ഛനെ എന്തൊക്കെയോ പറഞ്ഞ് അവൾ സ്വാധീനിച്ചിട്ടുണ്ട്, അതുകൊണ്ടല്ലേ അമ്മ അവളോട് ദേഷ്യപ്പെട്ടപ്പോൾ അവൾ വേഗം അച്ഛനെ കൂട്ടുപിടിച്ചത് എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെയൊക്കെ നമ്മളൊക്കെ വിശ്വസിച്ച് പോകും കമലമ്മ ശരിക്കും അവൾ പറയുന്നത് തന്നെയാണ് കേൾക്കുക എന്നുള്ളത് നമ്മളൊക്കെ വിശ്വസിച്ച് പോകും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പറയും, നന്ദിനി നീ ഈ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നീ എന്തിനാ ഈ പറയുന്നതെന്ന് എനിക്കറിയാം. പിന്നെ അവളോട് എനിക്ക് ദേഷ്യം തോന്നി എന്നുള്ളത് സത്യം തന്നെയാണ്. അവളും വിക്രമും പറയുന്നതൊക്കെ തന്നെയാവും ശരി. നീ എന്തൊക്കെ എന്നോട് പറയാൻ നോക്കിയാലും ഞാൻ അവളെ അവിശ്വസിക്കില്ല എന്നറിയാം. അതിപ്പോൾ അനുഭവിച്ചവർക്കല്ലേ ഇപ്പോൾ അത് അറിയുള്ളൂ. പിന്നെ മാഷ കാര്യം നീ എന്നോട് പറയണ്ട, അങ്ങനെ ഇങ്ങനെയൊന്നും മാഷെ സ്വാധീനിക്കാൻ ആർക്കും പറ്റില്ല. അത് ആരായാലും മാഷ മനസ്സ് മാറ്റിയെടുക്കുക അത്ര പെട്ടെന്ന് അറിയില്ല. മാഷക്ക് ഒരു കാര്യത്തിൽ അത്രയും വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ മാഷ അയാളെ വിശ്വസിക്കുള്ളൂ, അല്ലെങ്കിൽ മാഷ് തള്ളിക്കളയും. അതുകൊണ്ട് നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതൊന്നും കേൾക്കാൻ പോണില്ല നന്ദിനി എന്ന് പറഞ്ഞിട്ട് കമലമ്മ തിരിഞ്ഞ് ഇങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ മനസ്സിലായി നന്ദിനിക്ക് ഇതെന്ത് അങ്ങോട്ട് നീ ഇതിൽ കടന്ന് പരിശ്രമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നടക്കുമ്പോൾ അവൾ പിന്നെ ഞെഞ്ഞെ എന്ന് കാണിക്കും, കൊഞ്ഞനം കുത്തും. അതിൽ കമലമ്മ കുറച്ചങ്ങോട്ട് പോയിട്ട് തിരിഞ്ഞിട്ട് പറയും, നന്ദിനി ഈ പിന്നിൽ നമുക്ക് കണ്ണു മുഖം വേണമെന്ന് പിന്നെ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നിൽ നിൽക്കുന്ന ആൾ നമ്മളോട് എന്താ ചെയ്യുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് നന്ദിനിക്ക് മനസ്സിലായല്ലോ അല്ലേ എന്ന് പറയുമ്പോൾ ഈ എന്ന് പറഞ്ഞിട്ടൊരു ചിരിയുണ്ടല്ലോ അവൾക്ക്, ഒരു മണ്ടൻ ചിരി. പക്ഷെ അവളാണ് കാഞ്ഞ കാഞ്ഞ വളവത്തി. അങ്ങനെ അവിടുന്ന് കമലമ്മ അങ്ങോട്ട് പോരുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശ്രീകാന്ത് ഇവിടെ വീട്ടിലാണ്. അതായത് വേദയുടെ വീട്ടിൽ അച്ഛനും ശ്രീകാന്തും കൂടെ സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്ത് പിന്നെ അച്ഛൻ എന്ത് മണ്ടത്തരം അച്ഛാ കാണിച്ചത്, ആ MLAയുടെ വീട്ടിലേക്ക് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ ഞാനെന്ത് ചെയ്യണം, എനിക്ക് അപ്പത്തെ ആ ദേഷ്യത്തിനാണ് ഞാൻ പോയത്. ഇപ്പോൾ അവൾ വന്നില്ലേ, അവളും അവനും കൂടെ തിരിച്ചെത്തിയില്ലേ, പക്ഷേ അയാൾ നാളെ എന്താണ് ഈ കേസിലിരിക്കണ കക്ഷീനെ എന്താണ് സ്വാധീനിക്കാൻ ചെന്നു എന്നുള്ളൊരു ഇത് പറഞ്ഞാലെന്താ ചെയ്യുക, ഇനിയിപ്പോൾ അയാളുടെ വീട്ടിൽ CCTVയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് അച്ഛനറിയോ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഞാനതൊന്നും അപ്പത്തെ ഇതിനാലോചിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അച്ഛന് എന്തായാലും അവളോട് പറഞ്ഞിട്ട് അയാളുടെ പേർക്ക് തട്ടിക്കൊണ്ടുപോകണ ഇതിലൊരു കേസ് കൊടുക്കാൻ പറയ്, കേസ് ഫയൽ ചെയ്യാം നമുക്ക്. പക്ഷെ അവൾ സമ്മതിക്കുമെന്ന് തോന്നില്ല. കാരണം അവൾക്ക് ആ വീട്ടുകാർക്ക് എന്തെങ്കിലും പ്രശ്നമാവുന്നത് അവൾക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം, അവൾക്കോ അവരെ വീട്ടുകാർക്കോ വിക്രമിനോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവേണ്ടത് അവൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും, ഈ സാഹചര്യത്തിൽ അതിനൊരു കേസിനും പോകണോ, കാരണം ആ MLA കാരണമാണ് ഇപ്പോൾ അവരുടെ വീട് ജപ്തിയിലായിരുന്നത്, അത് പിന്നെ കൂടുതൽ പ്രശ്നങ്ങളാക്കല്ലുള്ളൂ ചെയ്യുക. അപ്പോൾ അവർ ജപ്തിക്ക് വെച്ചിരിക്കുകയാണ് അവരുടെ വീട് അറിയാം. അപ്പോൾ എന്താ അച്ഛന് കാശ് കൊടുത്ത് സഹായിക്കണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് ശ്രീകാന്ത്. അപ്പോൾ അയാളൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും, പിന്നെ നീ ഒരു കാര്യം ചെയ്യ, എന്താണ് ഞാൻ വേദയെ വിളിച്ച് തരാം അച്ഛൻ, പക്ഷെ അവൾ ഒരിക്കലും ഈ കേസിന് പോകാൻ അവൾ താല്പര്യം കാണിക്കില്ല, അത് കണ്ടോളൂ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, പിന്നെ എന്തായാലും അവരെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും ചെയ്യരുത് എന്നൊക്കെ ഇങ്ങനെ പറയണം. അവർ അച്ഛനും മകനും കൂടിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വിക്രം മറ്റേ അല്ല വിക്രമില്ല, വേദയെ വിളിക്കുന്നുണ്ട് ശ്രീകാന്ത്. ശ്രീകാന്ത് വേദയെ വിളിക്കുന്ന സമയത്ത് വേദ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഏട്ടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മോളെ, നീ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് എന്താ നീ ഇത് ഒന്നും പറയാതിരുന്നത് എന്നറിയും. അപ്പോൾ പറയും, എന്താ ഏട്ടാന്ന് ചോദിക്കും. അപ്പോൾ പറയും, നീ MLA വാസവൻ്റെ പേർക്ക് നമുക്കൊരു കേസ് ഫയൽ ചെയ്യണ്ടേ, നീ പോലീസ് സ്റ്റേഷനിലേക്ക് വാ, നമുക്കിപ്പോൾ തന്നെ കയ്യോടെ കേസ് കൊടുക്കാം എന്നറിയും. അപ്പോൾ പറയും, ഇപ്പോൾ കേസ് കൊടുക്കണ്ട ഏട്ടാ, കാരണം ഇപ്പോൾ തന്നെ ഇപ്പോൾ അതിൻ്റെ മുകളിലൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. മാത്രം അതല്ല, ഇവിടെ ഇപ്പോൾ ഈ വീട് ജപ്തിക്ക് വെച്ചത് കുറേ കാരണങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഒരു കേസും കൂടെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ വീട്ടുകാരെ വല്ലാതെ ബാധിക്കും, മാത്രമല്ല വിക്രമിനും അത് ബാധിക്കും എന്നിങ്ങനെ പറയാണ്. അപ്പോൾ പറയും, ഇപ്പോൾ കണ്ടോ ഇങ്ങനെ നോക്കുകയാണ് അച്ഛനും മകനും കൂടെ. കാരണം അവൻ അപ്പോൾ ശ്രീകാന്ത് അപ്പളേ പറയുന്നുണ്ട്, പിന്നെ അവൾ സമ്മതിക്കില്ല, കേസ് കൊടുക്കാൻ സമ്മതിക്കില്ല എന്ന് അപ്പളേ പറയുന്നുണ്ട്. അപ്പോൾ പറയും, എന്തുകൊണ്ടാണ് നീ ഇനി ഇത് വൈകിക്കുന്നത്? ഇത് നിന്നോട് ഒരു പെൺകുട്ടിയോടും അയാൾ കാണിക്കാൻ പാടില്ലാത്ത കാര്യമാണ് അയാൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും നമ്മളതിനൊരു മറുപടി കൊടുക്കേണ്ടതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ സംസാരിക്കാൻ വേണ്ട ഏട്ടാ, അത് ഞാൻ പറയാം, ഇപ്പം എന്തായാലും അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട. അപ്പം ഞാൻ അത് നിങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ, മാത്രമല്ല ഇപ്പം അതിന് കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിൽ, കേസ് കൊടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലും അല്ല ഞാൻ, കുറച്ചും കൂടെ കഴിയട്ടെ, അപ്പം ഞാൻ പറയാം ഏട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവളങ്ങനെ ഫോൺ വെക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, ഇപ്പം എന്തായി അച്ഛാ എന്ന് വെക്കുമ്പോൾ അപ്പോൾ അയാളിങ്ങനെ ആലോചിക്കുന്നുണ്ട്. പക്ഷെ അവൾ പറഞ്ഞതാണ് ശരി, വന്ന ഉടനെ തന്നെ കേസ് ഫയൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അവളെന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, നിയമം വഴി അവൾക്ക് പോകണമെങ്കിൽ അവളെന്തെങ്കിലും കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. അങ്ങനെ അത് കഴിയുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമ്മളെ കമലമ്മ അമ്പലത്തിൽ പോകുന്നുണ്ട്. അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് പുറത്തേക്ക് വരുന്ന സമയത്ത് വേദയുടെ അമ്മ പത്മം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു തൊഴുത് തിരിച്ചു വരുന്ന സമയത്ത് പത്മത്തിനെ കാണുകയാണ്. അപ്പോൾ പത്മം പറയും, ഞാൻ കമലയെ കണ്ടിട്ട് കമലയെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നത്, ഞാൻ കണ്ടിരുന്നു അകത്തോട്ട് കയറി പോണത്, തൊഴുത് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ കാത്തു നിന്നത് പറയും. അപ്പോൾ എന്തേ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ എനിക്ക് കമലയോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, എന്താണ് ചോദിക്കുക. അങ്ങനെ കമലമ്മയുടെ ആ പഴയ പ്രസരിപ്പും കാര്യങ്ങളൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ എന്തേ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഈ അവിടെ വേദ കല്യാണം കഴിഞ്ഞ് വന്ന മുതൽ കമലയാണ് അവൾക്ക് കൂട്ടായിരുന്നു എന്നുണ്ടായിരുന്നത്, അതിന് ഇപ്പോൾ ഒരു ഇളക്കം തട്ടിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, ഒരിക്കലുമില്ല, എൻ്റെ മകൻ്റെ എതിരായി അവൾ സാക്ഷി പറഞ്ഞപ്പോൾ അവളോട് എനിക്കൊരു നീരസം തോന്നി എന്നുള്ളത് സത്യമാണ്, ഒരു ദേഷ്യം തോന്നിയിരുന്നു, പക്ഷെ അത് ഉള്ളിൽ തട്ടിയുള്ള ദേഷ്യമായിരുന്നില്ല, അവളോടുള്ളൊരു പ്രതിഷേധമായിരുന്നു അത് എന്നിങ്ങനെ പറയും കമലമ്മ. പക്ഷേ ആയിക്കോട്ടെ, എന്നാലും അങ്ങനെ തോന്നിയില്ലേ. പിന്നെ പറയും, മാത്രമല്ല ഇപ്പം തന്നെ അവർക്കുണ്ടായ സംഭവങ്ങൾ എത്ര എന്നറിയോ, എൻ്റെ മോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എല്ലാവരുടെയും ജീവനാണ്, അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റാവുന്നതിൻ്റെ അപ്പുറമാണ്. ഇപ്പം തന്നെ വസവിൻ്റെ ഗുണ്ടകൾ അവളെ തട്ടിക്കൊണ്ട് പോയിട്ട് നേരെ മറിച്ച് ആ വിക്രം അവിടെ ചെന്നില്ലായിരുന്നുവെങ്കിൽ, വിക്രം അപ്പോൾ അവിടെ അറിഞ്ഞെത്തി ചെന്ന് അവളെ രക്ഷപ്പെടുക, അതൊക്കെ അല്ല, വിക്രം അവിടെ ചെന്നില്ലായിരുന്നുവെങ്കിൽ വേദയ്ക്ക് എന്ത് സംഭവിക്കുമായിരുന്നു, ഞങ്ങൾക്കത് താങ്ങാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ അതിന് എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ എനിക്ക് കമലയുടെ ഒരു സഹായം വേണം, കാരണം അവൾ അവനെ കല്യാണം കഴിച്ചപ്പോൾ ഞങ്ങൾ സന്തോഷിച്ചു, പിന്നെ ഞാനാണ് അവളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്, ഞാനും അമ്മയും തന്നെയാണ് അവളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. എന്നാലും പക്ഷേ എന്തൊക്കെ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടും വിക്രമിൻ്റെ സ്വഭാവത്തിനൊരു മാറ്റം വന്നിട്ടില്ല, ഇപ്പോഴും പഴയ പടി തന്നെയല്ലേ അവൻ നിൽക്കുന്നത്. അവൻ്റെ സ്വഭാവത്തിന് ഇനിയെങ്കിലും മാറ്റം ഉണ്ടാവുമോ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവരുടെ ജീവിതം എന്താവും, അവളുടെ ആയുസ്സിന് തന്നെ അത് ആപത്താവില്ലേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഞാൻ എന്താ ചെയ്യേണ്ടത് അതിന് ചോദിക്കുകയാണ് കമലമ്മ. അപ്പോൾ പറയും, ഞങ്ങൾക്ക് വേണ്ടി എനിക്കൊരു സഹായം ചെയ്യണം, പിന്നെ കമല വേദ അവിടുന്ന് പറഞ്ഞയക്കണം എന്ന് പറയാണ്. അപ്പോൾ ആകെ ഞെട്ടുകയാണ് കേട്ടോ അവർ. അപ്പോൾ പറയും എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല അറിയാം. അപ്പോൾ പറയും കമലയാണ് അവൾക്ക് അവിടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട്, അത് ഞങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ കമല തന്നെ പറയണം വേദ ഇവിടുന്ന് ഇറങ്ങിപ്പോകണം എന്നുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവളുടെ ജീവിതം ഇങ്ങനെ നശിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. നശിക്കുക കാരണം വിക്രം ഒരു മാറ്റവും വിക്രമിനില്ല. ഇപ്പോൾ കല്യാണം കഴിഞ്ഞു, നമ്മളെല്ലാം ചെയ്തു, ഒരു കുടുംബം പോലെ അവളെല്ലാം ചെയ്തു, ഒക്കെ ചെയ്തിട്ടും വിക്രമിൻ്റെ സ്വഭാവത്തിനൊരു മാറ്റവും വന്നിട്ടില്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും ഇത് ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെങ്കിൽ പോലും അവളുടെ ജീവിതത്തിന് എന്താണ് ഒരു ഗ്യാരണ്ടി ഉള്ളത്? ഇന്നലെ ഒരു MLA തട്ടിക്കൊണ്ട് പോയി, നാളെ ഇതുപോലെ വല്ല പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞാൽ നാളെ അവളുടെ ജീവനല്ലേ പിന്നെയും പ്രശ്നങ്ങളുണ്ടാവുന്നത്. വിക്രമിനൊരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കമല അവളെ ഇവിടുന്ന് ഇറക്കി വിടണം, പറ്റില്ല, ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് തന്നെ തീർത്ത് പറയണം എന്നിങ്ങനെ പറയണം കേട്ടോ. പറയും എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല പത്മം, കാരണം എനിക്ക് അവളെ ഇഷ്ടമാണ്. കാരണം ഒരിക്കലും ഞാൻ അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. പിന്നെ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞപ്പോൾ എനിക്ക് അവളോട് നീരസം തോന്നി എന്നുള്ളത് സത്യമാണ്. പക്ഷെ അവളെ ഒരിക്കലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്നുള്ള ചിന്താഗതി എനിക്കുണ്ടായിട്ടില്ല എന്നറിയാം. അപ്പോൾ പറയും പത്മം ഇത് കമല ഇത് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ നാളെ അവളിതുപോലെ എന്തെങ്കിലും ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയിട്ട് അവളുടെ പിന്നെ മൃതശരീരമാണ് ഞങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതെങ്കിൽ അന്നിങ്ങനെ ദുഃഖിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം അന്ന് എനിക്ക് അവളെ അവിടുന്ന് ഇറക്കി വിടാമായിരുന്നു എന്ന് പറഞ്ഞ് വിലപിച്ചിട്ട് കാര്യമുണ്ടോ? അതിൻ്റെ മുന്നേ അവളെ അവിടുന്ന് ഇറക്കി വിടുന്നതല്ലേ നല്ലത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി ഇത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കമലമ്മോട് റിക്വസ്റ്റ് ചെയ്യാണ് നമ്മളുടെ പത്മം. അങ്ങനെ അവിടുന്ന് കമലമ്മ ആകെ ഷോക്കായിട്ട് തിരിച്ചു പോരുകയാണ്. കാരണം ഇത് അത് പ്രതീക്ഷിച്ചിട്ടില്ല അവർ. അങ്ങനെ സങ്കടമായിട്ട് പോരുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ വേദ കഴിക്കാൻ പുട്ടോ എന്തോ അങ്ങനെ പ്ലേറ്റിൽ എടുത്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇവളങ്ങോട്ട് വരികയാണ്, നന്ദിനി അങ്ങോട്ട് വരികയാണ്. ആഹാ, ഓ നീ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലേക്കുമ്പോൾ അതേ എന്നറിയും കേട്ടോ. എന്നാലും നിന്നെ സമ്മതിക്കണം എന്നറിയും. ഇപ്പം എന്താ നോക്കി, അല്ല അച്ഛനെ വരെ നീ കറക്കി കയ്യിലെടുത്തില്ലേ, അതിനൊരു കഴിവ് വേണം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും ആ അതറിയില്ലേ നന്ദിനി അടുത്തേക്ക്, അതിന് തലയിൽ ഇത്തിരി ആൾതാമസം വേണം എന്നിങ്ങനെ പറയുകയാണ് വേദ. അപ്പോൾ പറയും ആ എൻ്റെ തലയിലെ ആൾതാമസം ഞാൻ തന്നെ മതി, അതിൽ വേറെ ഉള്ള ആളുകളൊന്നും വേണ്ട, പ്രത്യേകിച്ചും ഗുണ്ടകളൊക്കെ ആയിട്ട് ഗുണ്ടകളുടെ കൂടെയുള്ള ഗുണ്ടകളുടെ കൂടെയുള്ള ആൾക്കാരൊന്നും വേണ്ട, ഗുണ്ടകളെ കൂട്ടുപിടിച്ചുള്ള ആൾക്കാരൊന്നും വേണ്ട എന്ന് പറയണം. അപ്പോൾ പറയും എടുത്ത വഴിക്ക് നന്ദിനി അറിയാണ്, ഓ അല്ല നന്ദിനിയല്ല വേദ പറയണ, നിങ്ങൾ എന്തുദ്ദേശിച്ചിട്ടാണ് ഞാൻ ഗുണ്ടകളുടെ കൂടെ എന്ന് നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ എന്താ അതിന് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുക. നിങ്ങൾ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി, ഞാനിതിപ്പോൾ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും അവസ്ഥ എന്ന് നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിക്കുകയാണ് വേദ.
അപ്പോൾ പറയാം, അയ്യോ കുട്ടി, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നുമല്ല, അങ്ങനെയാണോ നിനക്ക് തോന്നിയത്? ഇതാണ് ഒരു കുഴപ്പമുള്ളത്. കാരണം ഞാൻ എന്താണ് പറയുന്നത് എന്നുള്ളത് എനിക്ക് പോലും അറിയാം, ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ അതിനാണ് പറഞ്ഞത് തലയിൽ ആൾതാമസം വേണമെന്നുള്ളത്. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. നിങ്ങൾ എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ എന്താണ് കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും അങ്ങോട്ട് നടക്കുന്നില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരുടെ തമ്മിലുള്ള വാഗ്വാദം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിലാണ് ഇന്നത്തെ മറ്റേ എന്താ പറയുക പവിത്രത്തിൻ്റെ കഥ നിർത്തിയിരിക്കുന്നത്. അതായത് പിന്നെ നന്ദിനിയും വേദയും കൂടിയുള്ള സംഭാഷണം മുഴുവനായിട്ടില്ല, അതിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പിന്നെ എന്താ പറയുക, കഥയാണ് ഒരു പക്ഷേ ആ കഥകളിൽ നമ്മളിപ്പോൾ മുഴുവൻ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ കുറച്ചൊക്കെ മിസ്റ്റേക്കുകളൊക്കെ വരാം, പിന്നെ അതിനൊക്കെ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തണു. Thank you.